Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. ഇന്ന് ഞാൻ മൈദയോ പഞ്ചസാരയോ ഒന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ പഞ്ചസാരക്ക് പകരം ഞാൻ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മൂന്നാല് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മെൽറ്റ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് മെൽറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് റവ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാനിതിലേക്ക് മൈദക്ക് പകരം റവയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ആ ഒരു ബൗളിലേക്ക് നേരത്തെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര ഉണ്ടല്ലോ, അതൊന്ന് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പ്ലസ് ഒരു ടേബിൾ സ്പൂണ് കട്ട തൈര്, പുളിയില്ലാത്ത കട്ട തൈരുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം കാൽ കപ്പും ഒരു ടേബിൾ സ്പൂണും കൂടി കൂടുതൽ വേണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഞാനിവിടെ ഹാൻഡ് വിസ്ക് കൊണ്ടാണ് മിക്സ് ആക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പാച്ചിലയോ അല്ലെങ്കിൽ ഒരു തവിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള റവ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം റവയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഓവനോ ബീറ്ററോ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ സ്റ്റൗ ടോപ്പിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു റവ ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഒരു മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ റവയല്ലേ, ഇതൊന്ന് കുതിർന്ന് വരണം. അപ്പോൾ ഇതാ നമ്മൾ ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റോളം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ള മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ അരമണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഇതിലേക്ക് ആഡ് ആക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ കപ്പ് കൊക്കോ പൗഡറും ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പക്കാരാണെന്ന് ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ അടുത്ത് ചിലർ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബേക്കിംഗ് പൗഡർ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ബാറ്റർ കട്ടിയാവുകയാണെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടി റൂം ടെമ്പറേച്ചറിലുള്ള പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത സമയത്ത് കുറച്ചൊന്ന് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണും കൂടി പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ബേക്കിംഗ് ടിന്നിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ ബാറ്ററൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ബാറ്റർ കട്ടിയാവുകയാണെങ്കിൽ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത് സിക്സ് ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ആ ഒരു ടിന്നിൽ ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബട്ടർ പേപ്പറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലുള്ള എയർ ബബിൾസ് ഒക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളെ കയ്യിൽ ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പപ്പടക്കോലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് നട്ട്സൊക്കെ ഇടണമെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബദാമും പിസ്തയും കൂടി ഒന്ന് ചോപ്പ് ചെയ്തത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നട്ട്സൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഡേറ്റ്സോ ഡ്രൈ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓവനിലല്ല കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്, ഞാനിവിടെ പാത്രത്തിലാണ് ബേക്ക് ചെയ്തത്. സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് പാത്രത്തിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് മുന്നേ ഈ ഒരു പാത്രം ചൂടാവാൻ വേണ്ടിയിട്ട് സ്റ്റൗ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്കൊരു റിങ് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ഞാൻ ഈ ഒരു ബേക്കിംഗ് ടിന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് എന്തെങ്കിലും അത്യാവശ്യം നല്ല കനമുള്ള എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഓവനിലല്ലാതെ ബേക്ക് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ സ്റ്റൗ ടോപ്പിലാണെങ്കിൽ കുറച്ചും കൂടി ടൈം നമുക്ക് ആവശ്യം വരും കേട്ടോ. അപ്പോൾ എനിക്ക് ഏകദേശം നാൽപ്പത് മിനിറ്റ് മിനിറ്റോളം വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു കേക്ക് ബേക്കായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്കിത് ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഓവൻ ഇല്ലാത്തവർക്കും ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഈ ഒരു സ്റ്റൗ ടോപ്പിൽ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം ഡിമോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ മുഴുവനായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തു നിന്നിട്ടില്ല. നിങ്ങൾ മുഴുവനായിട്ട് തണുത്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു ടിന്നിൽ നിന്ന് കേക്ക് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം കുറച്ചൊന്ന് ചൂടാറിയപ്പം വേറൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്ന് ആവി പോകുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടില്ലേ, ശരിക്കും നമ്മൾ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്ന അതേ ഒരു ടെക്സ്ചറിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു റവ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തപ്പോഴും വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കേക്ക് കൂടിയാണല്ലേ. നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അധികവും നമ്മളെ വീട്ടിൽ ഉള്ള ഐറ്റംസ് തന്നെയാണ് അല്ലേ. പിന്നെ നമ്മളിതിൽ ചേർത്തിട്ടുള്ള ബേക്കിംഗ് പൗഡർ ചിലപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിലേക്ക് ചേർക്കുന്ന ആ ഒരു ശർക്കര ഉണ്ടല്ലോ, അത് ഒരു കപ്പാണ് നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരം കുറവ് മതി എന്നാണെങ്കിൽ മുക്കാൽ കപ്പ് വരെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതലായിട്ട് ടേസ്റ്റ്. അത് ഏത് കേക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്, നമ്മൾ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം ഉപയോഗിക്കുമ്പോഴാണ് അല്ലേ ടേസ്റ്റ് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു കേക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് കട്ട് ചെയ്തതെന്നേ ഉള്ളൂ.
അപ്പോൾ അതാ നിങ്ങൾ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ തന്നെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ചോക്ലേറ്റ് കേക്ക് അല്ലാതെ കൊക്കോ പൗഡർ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കൊക്കോ പൗഡർ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ സ്കൂളൊക്കെ വിട്ടു വരുന്ന കുട്ടികൾക്കൊക്കെ സ്നാക്സ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടും നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയാണ് ബനാന കേക്ക് പാനിൽ, നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോയും കൂടി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ദാ ഇതൊന്നും ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.